നമ്മളിൽ പലരും തന്നെ പുറത്ത് പറയാൻ മടിക്കുന്ന, അത് തന്നെ നമ്മളിൽ വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരസുഖമാണ് piles എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രം വരുന്ന ഒരു അസുഖമാണ് piles. കാരണം നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇത് വന്നിട്ട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടുന്നുണ്ടാവും. പക്ഷേ വീണ്ടും നിങ്ങളുടെ നമ്മളിൽ പലരും തന്നെ പുറത്ത് പറയാൻ മടിക്കുന്ന, അത് തന്നെ നമ്മളിൽ വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരസുഖമാണ് piles എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രം വരുന്ന ഒരു അസുഖമാണ് piles. കാരണം നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇത് വന്നിട്ട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടുന്നുണ്ടാവും. പക്ഷേ വീണ്ടും നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരുമ്പം നിങ്ങൾക്ക് വീണ്ടും ഈ piles വരാറുണ്ട്. ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങളാണ്. പിന്നെ ഒട്ടുമിക്ക ആളുകളും ഇത് ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഈ ഒരു പ്രൈവറ്റ് ഏരിയയിൽ തന്നെ ഇത് വരുന്നത് കൊണ്ട് അത് കാണിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇത് കാണിക്കാതിരുന്നിട്ട് പിന്നീട് അത് വഷളാവുന്ന ആളുകളുണ്ട്. അപ്പോൾ piles വരുന്ന ആളുകൾക്ക് മെയിനായിട്ടും കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് അവർക്ക് ആ ടോയ്ലറ്റിൽ പോയി ഇരിക്കുന്ന സമയത്ത് സഹിക്കാൻ പറ്റാത്ത വേദനയും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും നോർമലി നമുക്കൊന്ന് ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കുറയുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഉന്മേഷക്കുറവ് അതൊക്കെ ഒന്ന് ശരിയാവുന്നതൊന്ന് നമ്മളൊന്ന് ജസ്റ്റ് ടോയ്ലറ്റ് പോയിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ടോയ്ലറ്റ് പോവാൻ പറ്റാതെ ഈ ഒരു പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കാരണം അസ്വസ്ഥതകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് പേടിയാണ് ആ ഒരു കണ്ടീഷൻ കാരണം. അതായത് ബ്ലീഡിങ്, ചില ആളുകൾക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കാം, ചില ആളുകൾക്ക് നല്ല പെയിൻ ആയിരിക്കാം, അതായത് ചിലപ്പോൾ ചില ആളുകൾക്ക് അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടാം ആ ഒരു പ്രൈവറ്റ് ഏരിയയിൽ. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മളൊരു ഡോക്ടറെ കാണിക്കാനും മടിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. കാരണം നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്ക് ബ്ലഡ് ലോസ് മൂലം മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനുള്ളൊരു മെയിൻ റീസൺസ് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് നോക്കുകയാണെങ്കിലും piles എന്ന് പറഞ്ഞ അസുഖം ആളുകളിൽ വന്നുകൊണ്ടിരുന്ന ഒരു അസുഖം തന്നെയാണ്. എന്നാൽ ഇന്ന് ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് അറ്റാക്ക് ഇന്ന് നമുക്ക് കൂടുതലായിട്ട് എടുത്ത് പറയാൻ സാധിക്കും. പക്ഷെ പണ്ടൊന്നും അറ്റാക്കില്ല. പക്ഷെ പണ്ട് കാലങ്ങളിലാണെങ്കിലും ഈ ഒരു piles വരിക അല്ലെങ്കിൽ ആളുകളിൽ ഈ മൂലക്കുരുവിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് വളരെ കോമൺ ആയിരുന്നു. കാരണം നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല, നമ്മൾ നല്ല രീതിയിൽ സാലഡ്സും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് നോൺ വെജ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ piles വരാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കൂടുതലും ആളുകൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ മസാല ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് കൊണ്ട് അവരിലൊരു ചെറുതായിട്ടൊന്ന് കുറച്ച് കൂടുതലായിട്ട് ഇന്ന് യുവാക്കളിലും ഇത് കണ്ടുവരുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അത് പൈൽസ് ആണോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മലദ്വാരത്തിന് ചുറ്റും വരുന്ന എല്ലാ അസുഖങ്ങളെയും നമ്മൾ പൈൽസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്താറ്. അപ്പം പൈൽസ് മാത്രമല്ല, അത് ഫിഷറായിട്ടും കാണാം, അതുപോലെ തന്നെ അത് ഫിസ്റ്റുലായിട്ടും കാണാം. അപ്പം നമ്മൾ തന്നെ അത് മനസ്സിലാക്കുക, അത് ശരി പൈൽസ് ആണോ അല്ലെങ്കിൽ അത് ഫിഷറാണോ. അപ്പോൾ ഫിഷറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമുക്ക് മരുന്നിൻ്റെ ആവശ്യകത ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് നമ്മുടെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുക, നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നല്ല സാലഡ്സ്, ഒരു ഹൺഡ്രഡ് ഗ്രാം സാലഡ്സ് എങ്കിലും നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫിഷറൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമുക്ക് ചെറിയൊരു പൊട്ടലൊക്കെ ഈ മലദ്വാരത്തിന് ചുറ്റും വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഓയിൻമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക എന്നല്ലാതെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻറ്റേർണലി മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യകതയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പൈൽസ് ആണോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൈൽസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഒരു വീക്കം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ മലദ്വാരത്തിന് സൈഡിലോ മുകളിലോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലായിട്ട് നിങ്ങൾക്കൊരു തടിപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനെ നമ്മൾ പുറത്ത് കാണുന്ന പൈൽസ് എന്ന് പറയും. അതുപോലെ തന്നെ ഉള്ളിലാണെങ്കിലും പൈൽസ് കാണും. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് പുറത്ത് തടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ നിങ്ങൾ ടോയ്ലറ്റ് പോകുമ്പോൾ നല്ല രീതിയിൽ ബ്ലീഡിങ് വരിക, ഉറ്റുറ്റായിട്ട് ബ്ലഡ് പോകുന്നത്, അത് ഉള്ളിൽ പൈൽസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളിൽ പൈൽസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേദന ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നാൽ അവിടെ നാഡികളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വേദന വരാത്തത്. പക്ഷേ ഇത് ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് കൊല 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 പോലെ നിങ്ങളിപ്പം ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഈ ഒരു ഏരിയ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രോട്ടോസ്കോപ്പി വഴി നമുക്ക് ഇൻറ്റേർണൽ പൈൽസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം പുറത്ത് ഞാൻ നേരത്തെ പോലെ തന്നെ പൈൽസ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞ സ്ത്രീകളിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഓൾറെഡി ഉള്ള വെയിറ്റിനേക്കാളും നമുക്കൊരു പത്ത് കിലോ കൂടുതലായിട്ട് കൂടുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരക്കെട്ടിലോട്ടൊരു പ്രഷറാണ് ഉണ്ടാവുന്നത്. ആ പ്രഷറിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലുള്ള വെയിൻസും കാര്യങ്ങളൊക്കെ തടിച്ചു വീങ്ങി, അല്ലെങ്കിൽ രക്തക്കുഴലുകളാണെങ്കിലും കുറച്ചും കൂടി വികസിക്കും. വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു തടുപ്പ് തന്നെ പുറത്തോട്ട് വരും.